സുഹൃത്തുക്കളെ, ഞങ്ങളിന്ന് ഊട്ടി പോണ വഴിയാട്ടോ. അപ്പോൾ നമ്മളിന്ന് വഴിക്കടവ് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോഴേ നമ്മൾ മാങ്ങന്റെ ഒരു സ്ഥലത്തെത്തി. അപ്പോൾ ഇവർ പറഞ്ഞത് ഇതെന്താ ആപ്പിൾ റുമാനിയ പറഞ്ഞിട്ടുള്ള മാങ്ങ, അതുപോലെ തന്നെ പ്രിയൂരി പറഞ്ഞിട്ടുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നഴ്സറിയൊക്കെ നടത്തണോണ്ടേ മാങ്ങ കണ്ടപ്പോൾ പെട്ടെന്ന് അതിന്റെ ആ അതിർപ്പത്തിലൊന്ന് നിർത്തിയതാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ മാങ്ങ ഒക്കെ ഉണ്ട്. ഇതിൽ കിലോനൊക്കെ എങ്ങനെ റേറ്റ്?
മൂവാണ്ട മാങ്ങ 80 റുപ്യ. മൂവാണ്ടിന് 50 റുപ്യ.
മൂവാണ്ടന്.
ഇത് 100 റുപ്യ.
ഇത് 100 അല്ലേ? പ്രിയൂര് പ്രിയൂര് പോത്തുണ്ടല്ലോ.
പൈസ കുറച്ചുണ്ട്.
ഇത് ആപ്പിൾ റുമാനിയ അല്ലേ? ഇത് നല്ല ഫ്രഷ് മാങ്ങ കേട്ടോ. നമ്മുടെ സ്ഥലം എവിടെയാണ്? വഴിക്കടവില.
കടവ് കെട്ടുങ്ങൽ.
വഴിക്കടവ് കെട്ടുങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ ഇതിലൂടെ പോണവരൊക്കെ നല്ല ഫ്രഷ് മാങ്ങ വാങ്ങിച്ചോളൂ കേട്ടോ. നല്ല ഫ്രഷ് മാങ്ങയാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ മാങ്ങക്ക് സുലഭമായിട്ട് കിട്ടുന്ന ടൈമാണ്. അപ്പോൾ നല്ല ഫ്രഷ് മാങ്ങ വേണ്ടവർ ഇവിടെ വന്നോളൂ കേട്ടോ. വഴിക്കടവ് സ്ഥലത്താണ്.
കത്തിനെ കണ്ടത്.
ഇപ്പോൾ കൊണ്ടണ ഏതാണ് മാങ്ങ കാക്ക?
ഇത് പ്യൂരാ.
പ്രിയൂരില്ലേ?
പ്രിയോ.
ഇതിന്റെ പേരെന്താണ്?
അത് ആപ്പിൾ മാങ്ങ, ആപ്പിൾ റുമാനിയ.
ആപ്പിൾ റുമാനിയ. കിലോന് എന്താ റേറ്റ് വരുന്നത്? ഇതോ ആ വലിയത്?
ഒന്ന് അങ്ങനമ്പള്ളിയല്ലേ?
ഇത് 120 റുപ്യ.
ഇത് 120 അല്ലേ? ഇതിന്റെ പേരെന്താ?
ആപ്പിൾ റുമാനിയ.
ആപ്പിൾ റുമാനിയ. അതോ നമ്മളാ വലുതോ?
അതോ അതിന്റെ പേര് ചെറിയ.
അങ്ങനമ്പള്ളിയല്ലേ? അങ്ങനമ്പള്ളിയല്ലേ?
അതായിക്കാരം, അതന്നെ ഇക്കാരം സംഭവം. പേര് കിട്ടുന്നില്ല.
മാങ്ങ ഫ്രഷാണ്.
നല്ല മാങ്ങയാണ്.
ഇത് കണ്ടില്ലേ, മാങ്ങ കണ്ടില്ലേ? നല്ല ഇങ്ങനെ നമ്മളെ നാട്ടില് ഒരു പ്രത്യേകതയാണ്. നമ്മുടെ നാട്ടിൽ ഇഷ്ടക്കണക്കിന് മാങ്ങ ഉണ്ട് കേട്ടോ ഈ ടൈമില്.
കേവലം സെക്കൻഡ് കേട്ടോ.
ഇത് നമ്മളെ നാടൻ മൂവാണ്ടനല്ല ഇക്ക?
ആ, നാടൻ മൂവാ.
ഇത് നാടൻ മൂവാണ്ടൻ മാങ്ങ കേട്ടോ. നമ്മളെ മാങ്ങകളിലെ രാജാവ് എന്ന് തന്നെ ഇതിന് പറയാം. നമ്മളെ നാടൻ മാങ്ങയാണ് ഏറ്റവും ടേസ്റ്റുള്ള മാങ്ങ. ഇന്ന് എടുക്കണത് മൂവാണ്ടൻ മാങ്ങ കേട്ടോ. നല്ല ഫ്രഷ് മൂവാണ്ടൻ മാങ്ങ ഉണ്ട് ഇവിടെ. ദാ ഇഷ്ടക്കണക്കിന് മാങ്ങ ഉണ്ട് കേട്ടോ. ഒരു കിലോനാണ് നമ്മൾ എടുക്കുന്നത്. ഒരു കിലോന് 80 രൂപയാണ് ഇവിടെ പറഞ്ഞത്. 80 അല്ലേക്കാ? 80. ഒരു കിലോ 80 കേട്ടോ. നല്ല ഫ്രഷാണ് മാങ്ങ, ഫ്രഷാണ് കേട്ടോ. ഒന്നൂരാ. കത്തിയാണ് വേണ്ടത് അല്ലേ? കത്തി
10 റുപ്യ എടുത്താൽ പീടിയെന്ന് കിട്ടൂലേ?
വാങ്ങിക്കൊണ്ടാണ്.